ഓക്കെ, ഇന്ന് നമ്മൾ ഫണ്ടിങ് പിപ്സിന്റെ പുതിയൊരു ഫീച്ചർ കാണിക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. സോ നിങ്ങൾക്ക് ഫണ്ടഡ് അക്കൗണ്ട് എടുക്കണമെന്നുണ്ട്, ബട്ട് അതിന്റെ എവാലുവേഷൻ പാസ്സാക്കണം, കുറെ റൂൾസ് അത് ഇത് ഇതൊക്കെ പറഞ്ഞിട്ട് താല്പര്യമില്ല. സോ അതിനൊരു മാർഗം കേട്ടോ. സോ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൂൾസ്, അതായത് ഇവാലുവേഷൻ പാസ്സാക്കേണ്ട ആവശ്യമില്ല, പ്രോഫിറ്റ് ടാർജറ്റ് അടിക്കേണ്ട ആവശ്യമില്ല, ടൈം കളയേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് ഫണ്ടഡ് അക്കൗണ്ട് കിട്ടുന്ന ഒരു സംഗതി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. സോ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഡിസ്ക്രിപ്ഷനിൽ എന്റെ ലിങ്ക് ഉണ്ട്. ഓക്കെ, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫണ്ടിങ് പിപ്സിന്റെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഓക്കെ, ഫണ്ടിങ് പിപ്സിന്റെ പേജ് ഓപ്പൺ ആയിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഓപ്പൺ ചെയ്യുന്നത് ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ സൈനപ്പ് ചെയ്യുക. ഓക്കെ, സൈനപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് വരും. ഇതിൽ നിങ്ങൾ നിങ്ങളുടെ പേര് അടിച്ചു കൊടുക്കുക, അതേപോലെ തന്നെ ജിമെയിൽ അടിച്ചു കൊടുക്കുക, പാസ്വേഡ് അടിച്ചു കൊടുക്കുക, അതേപോലെ തന്നെ റെഫർ കോഡ് അവിടെ ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ടാവും. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. എന്നിട്ട് ഇതിൽ ബൈ ചലഞ്ച് എന്ന് കൊടുക്കുക. ഓക്കെ, ബൈ ചലഞ്ച് കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുക. സോ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരൂലേ. സോ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരുമ്പോൾ ഇവിടെ ഇൻസ്റ്റന്റ് പറഞ്ഞിട്ടൊരു അക്കൗണ്ട് കണ്ട, ഫണ്ടിങ് പിപ്സ് 0 എന്ന് പറഞ്ഞിട്ട്. അതിന് മുമ്പ് ഇവിടെ ഇന്ത്യ കൊടുക്കുക കേട്ടോ. ഇൻസ്റ്റന്റ് ഫണ്ടിങ് പിപ്സ് 0 പറഞ്ഞിട്ടുണ്ടാവും. സോ ഇതിൽ നിങ്ങൾക്ക് ഏത് വേണേലും എടുക്കാം. ഞാൻ ട്രേഡ് ലോക്കർ ആണ് പറയാം. ഓക്കെ, ട്രേഡ് ലോക്കർ എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ട അക്കൗണ്ട് എടുക്കുക. ഓക്കെ, ഈ അക്കൗണ്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കോ, ഫണ്ടിങ് പിപ്സ് ഇൻസ്റ്റന്റ് അക്കൗണ്ടിന്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഫണ്ടഡ് അക്കൗണ്ടാ. ഇവിടെ കണ്ടോ, ഡയറക്റ്റ് ഫണ്ടഡ് അക്കൗണ്ടാ. ഇവിടെയൊക്കെ ആണെങ്കിലോ ഇപ്പൊ 2 സ്റ്റെപ്പ് എടുക്കുകയാണെങ്കിൽ കണ്ടോ, സ്റ്റുഡന്റ് പ്രാക്ടീഷണർ അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവാലുവേഷൻ പാസ്സാക്കണം. ബട്ട് ഇൻസ്റ്റന്റ് അക്കൗണ്ടിൽ ആ ഒരു ആവശ്യമേ ഇല്ല. കുറച്ച് റേറ്റ് കൂടുതലാണ്, ബട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് എന്ത് ഫണ്ടഡ് അക്കൗണ്ട് എടുത്ത് ഡയറക്റ്റ് നിങ്ങൾക്ക് ട്രേഡ് ചെയ്ത് പൈസ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ ട്രേഡ് ചെയ്ത് പൈസ ഉണ്ടാക്കണ ആ പൈസ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഡയറക്റ്റ് വിഡ്രോ അടിച്ചെടുക്കാം. ബി വീക്കിലിയാണ്. 14 ദിവസം കൂടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ വിഡ്രോ അടിച്ചെടുക്കാം. അത് 95% ആണ് കേട്ടോ, ചെറുതൊന്നല്ല, 95%. മറ്റതില് ഫ്ലെക്സിബിൾ ആണ് റിവാർഡ്, അതായത് 80% കിട്ടുള്ളൂ അവിടെ. ഓക്കെ, ഇതിലാണെങ്കിൽ 95% റിവാർഡ് നിങ്ങൾക്ക് കിട്ടും ഫണ്ടഡ് അക്കൗണ്ടിൽ. ഓക്കെ, ഡയറക്റ്റ് ഫണ്ടഡ് അക്കൗണ്ട് ആവും, ഒരു ഇവാലുവേഷനും പാസ്സാക്കണ്ട, ഡയറക്റ്റ് പൈസ അടയ്ക്കുക, ഡയറക്റ്റ് ഫണ്ടഡ് അക്കൗണ്ട് ആവുക, എന്നിട്ട് ട്രേഡ് ചെയ്യുക, ഡയറക്റ്റ് വിഡ്രോ അടിക്കുക. അൺലിമിറ്റഡ് ട്രേഡിംഗ് ഡേയ്സ് ആണ്, എത്ര ട്രേഡിംഗ് ഡേയ്സ് വേണമെങ്കിലും ചെയ്യാം. അതേപോലെ തന്നെ മാക്സിമം ഡെയിലി ലോസ് പറയുന്നത് 3% ആണ്. അതായത് 5000-ന്റെ അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ 3% പറയുമ്പോൾ 10,000-ന്റെ അക്കൗണ്ടിലൊക്കെ 10,000-ൽ 3% പറയുമ്പോൾ $300. ഓക്കെ, 5% പറയുമ്പോൾ $500. 3% നിങ്ങൾക്ക് ഒരു ദിവസം $300 നിങ്ങൾക്ക് ഒരു ദിവസം കളയാൻ പറ്റും. ആകെ ലോസ് $500 നിങ്ങൾക്ക് വരുത്താൻ പറ്റുള്ളൂ. ആ അക്കൗണ്ടിന് വരുന്നത് $100 ആണ്, $99 ആണ്. ഓക്കെ, സോ ഞാൻ എൻ്റെ ഒരു കൂപ്പൺ കോഡും കൂടി കൊടുക്കാം. ആ കൂപ്പൺ കോഡ് കൊടുത്താൽ നിങ്ങൾക്ക് 5% ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ടും കിട്ടും. ഓക്കെ, ഈ ഡിസ്കൗണ്ട് ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 95 ആ റേഞ്ചൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. $95 കുറച്ച് റേറ്റ് കൂടുതലാണ്, ബട്ട് നിങ്ങൾക്കിത് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ സിമ്പിളാണ്. 50% കൺസിസ്റ്റൻസി സ്കോർ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ഓക്കെ, സോ ഉള്ളതിൽ വെച്ച് ഏറ്റവും അടിപൊളിയാണ് ഫണ്ടിങ് പിപ്സ്. ഫണ്ടിങ് പിപ്സിന്റെ ഏറ്റവും അടിപൊളിയാണ് instant funded account, funding pips 0 പറയുന്നത്. ഓക്കെ, സോ നിങ്ങൾക്ക് 100K ഒക്കെ എടുക്കാം. 100K $449 ഉള്ളൂ. ഓക്കെ, മറ്റ് കമ്പയർ ചെയ്യുമ്പോൾ റേറ്റ് കുറവാണ്. $100 100K rate ഉണ്ട്, ബട്ട് കമ്പയർ ചെയ്യണം മറ്റ് നമ്മളെന്താ പറയുക, മറ്റ് പ്രൊഫേംസിനെ, നല്ല നല്ല പ്രൊഫേംസിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് റേറ്റ് കുറവാണ്. മറ്റേത് $2000 $3000 ഒക്കെയാണ് വരിക ഇൻസ്റ്റന്റിന്. ഓക്കെ, ഇതൊരു അടിപൊളി ചാൻസ് ആണ്. നിങ്ങൾക്ക് ലിമിറ്റഡ് ടൈം ആണ് കേട്ടോ, ലിമിറ്റഡ് ടൈം ആണ് ഇതുള്ളത്. അതാണ് ഇതിൻ്റെ ഒരു എടുത്തു പറയാനുള്ള കാര്യം, ലിമിറ്റഡ് ടൈമാണ്. അതായത് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. സോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്കോർഡിൽ വന്നാൽ മതി. ഡിസ്കോർഡിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ കാര്യങ്ങളൊക്കെ വെടിപ്പാക്കിയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഈ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ.